India Pak വെടിനിർത്തലിന് പിന്നാലെ പുതിയ DGMO തല ചർച്ച തീരുമാനിച്ചിട്ടില്ലെന്ന് സൈന്യം. മെയ് 12-ന് DGMOമാർ നടത്തിയ ചർച്ചയിൽ അതിർത്തിയിൽ പരസ്പര വെടി പ്രകോപനങ്ങളോ ഉണ്ടാകില്ല എന്ന തീരുമാനമായിട്ടുണ്ടായിരുന്നു. അതിർത്തിയിലും സമീപ മേഖലകളിലും സൈനിക വിന്യാസം കുറയ്ക്കാനും തീരുമാനിച്ചിരുന്നു. അതേസമയം സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിന് പിന്നാലെ സമാധാന ചർച്ചകൾക്ക് പാകിസ്ഥാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. സ്വാതിയുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. സ്വാതി, എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ?
ഭദ്ര, ഈ പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷത്തിന് പിന്നാലെ നടന്നിട്ടുള്ള സൈനിക തല ചർച്ച, അതായത് DGMO തല ചർച്ച ഈ മെയ് 18 വരെ, അതായത് ഇന്നലെ അത് വെടിനിർത്തൽ ഇന്നലെ വരെ നീട്ടിയിരുന്നു. അത്തരത്തിലുള്ള വാർത്തകളൊക്കെയും പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇത് സംബന്ധിച്ച സൈന്യം ഒരു ഔദ്യോഗിക സ്ഥിരീകരണം നൽകിയിട്ടുള്ളത്. ഇനിയൊരു DGMO തല ചർച്ച സംബന്ധിച്ച തീയതി ഇതുവരെയും സൈന്യം പ്രഖ്യാപിച്ചിട്ടില്ല. നിലവിലുള്ള ധാരണകൾ, അതായത് കഴിഞ്ഞ സൈനിക തല ചർച്ചയിൽ നടന്നിട്ടുള്ള വെടിനിർത്തൽ സംബന്ധിച്ച ധാരണകൾ തുടരുമെന്നും അത്തരത്തിൽ ആ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നുമാണ് ഇപ്പോൾ സൈന്യം അറിയിച്ചിട്ടുള്ളത്. നിലവിലിപ്പോൾ അതിർത്തി പ്രദേശങ്ങളിൽ ഇരു രാജ്യങ്ങളും വിന്യസിച്ചിട്ടുള്ള സൈന്യത്തിന്റെ ആ സൈനിക വിന്യാസം വലിയ തരത്തിൽ കുറയ്ക്കുന്ന നടപടിയിലേക്ക് സൈന്യം കടന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ തന്നെ ധാരണകൾ തുടരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ സിന്ധു നദീജല കരാർ ഉൾപ്പെടെ മരവിപ്പിച്ച ഇന്ത്യയുടെ നടപടിയിൽ പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമാധാന ചർച്ചകൾക്ക് തയ്യാറാണ് എന്ന സന്നദ്ധത പാകിസ്ഥാൻ ഇതിനോടകം അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഇനിയുള്ള ചർച്ചകളിലായിരിക്കും ഇത് സംബന്ധിച്ചൊരു തീരുമാനം ഉണ്ടാവുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. അതേസമയം തന്നെയാണ് ഇന്ന് സോഫിയ ഖുറേഷിക്ക് നേരെ നടത്തിയിട്ടുള്ള വർഗീയ പരാമർശത്തിൽ വിജയ് ഷായുടെ കേസ് ഇന്ന് വീണ്ടും സുപ്രീം കോടതിയിൽ വരുന്നത്. സുപ്രീം കോടതി കഴിഞ്ഞ തവണ ഈ കേസിൽ വാദം കേൾക്കുമ്പോൾ രൂക്ഷ വിമർശനമായിരുന്നു ഈ മന്ത്രിക്കെതിരെ, വിജയ് ഷായ്ക്കെതിരെ നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, കേന്ദ്ര സർക്കാരും BJPയുടെ ദേശീയ നേതൃത്വവും ഇയാളെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന, പ്രത്യേകിച്ചും ഉത്തരവാദിത്തപ്പെട്ട നിലയിൽ ഇരിക്കുന്ന ആളുകളുടെ ഭാഗത്തുനിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിലുള്ള പ്രസ്താവനകളാണ് ഖുറേഷിക്കെതിരെ മന്ത്രി നടത്തിയിട്ടുള്ളത് എന്നുള്ള രൂക്ഷ വിമർശനമാണ് മധ്യപ്രദേശ് ഹൈക്കോടതിയും അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയും കഴിഞ്ഞ ഈ വാദം കേൾക്കുന്ന സമയത്ത് ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച FIR അടക്കം രേഖപ്പെടുത്തിയെങ്കിലും ആ FIRൽ എടുത്തിട്ടുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ നടപടികൾ സംബന്ധിച്ചും ഹൈക്കോടതിയിലടക്കം ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. പോലീസ് എന്തുകൊണ്ടാണ് ഇത്രയും സമയം വൈകിയത്, ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് ഇത്രയും സമയം വൈകിയത് എന്നുൾപ്പെടെയുള്ള രൂക്ഷ വിമർശനം മധ്യപ്രദേശ് സർക്കാരിനും പോലീസിനും നേരിടേണ്ടി വന്ന ഘട്ടവുമുണ്ട്. എന്തായാലും FIR രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസ് റദ്ദാക്കണം, ഈ FIR റദ്ദാക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള ഹർജിയിൽ വിജയ് ഷാ മുന്നോട്ട് വെക്കുന്നത്. അതേസമയം തന്നെ ഈ നടത്തിയിട്ടുള്ള ആരോപണം സംബന്ധിച്ച ഗുരുതരമായിട്ടുള്ള വിമർശനം BJPക്കെതിരെയും നേരിടുകയും ചെയ്യുന്ന ഘട്ടമുണ്ട്.
ശരി
മാത്രമല്ല, ഈ സൈന്യത്തിനെതിരെയും അതോടൊപ്പം ഈ ഉദ്യോഗസ്ഥക്കെതിരെ പരാമർശങ്ങൾ നടത്തിയതിന് പിന്നാലെ തന്നെ നടത്തിയിട്ടുള്ള
ശരി സ്വാതി.
തീർച്ചയായും വ്യക്തമാണ്. ഇന്ത്യ പാക് വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്കറിയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വെടിനിർത്തൽ തുടരുമെന്നും പറയുന്നുണ്ട്. പക്ഷേ DGMO തല മീറ്റിങ്ങുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള യോഗങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല എന്നൊരു സ്ഥിരീകരണം അത് സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്.